Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഭരണി ഭക്തർക്ക് അന്നദാന യജ്ഞം നടത്തി. ചരിത്ര പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ഭരണിയുടെ രേവതി, അശ്വതി നാളുകളിൽ കൊടുങ്ങല്ലൂരിലെത്തുന്ന കൊടുങ്ങല്ലൂർ അമ്മയുടെ പ്രതിരൂപങ്ങളായ ഭക്തജനങ്ങൾക്ക് പൊതിച്ചോറ്, സംഭാരം, കുടിവെള്ളം എന്നിവ നൽകുന്നതിന്റെ ഉദ്ഘാടന കർമ്മം NSS taluk union president C Rajasekharan നിർവഹിച്ചു.
അന്നദാനമാണ് നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ 2 ദിവസം, ഇന്നും നാളെയുമായിട്ട് പൊതിച്ചോറ് ഇവിടെ പൊതിയുകയും കുറുമ്പാമ്മയുടെ മൂലസ്ഥാനത്ത് വെച്ചിട്ട് ഭക്തർക്ക്, ഭരണിക്ക് വരുന്ന അമ്മയുടെ ഭക്തർക്ക് നമ്മൾ അത് നൽകുകയാണ് ചെയ്യുന്നത്. കൂടാതെ സംഭാരം, ശുദ്ധജലം ഇതും ഈ 2 ദിവസവും നമ്മൾ നൽകുന്നുണ്ട്.
സെക്രട്ടറി എം.എ. പ്രേംസുന്ദർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ മനോജ് കുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്കല വേണുരാജ്, നവീൻ ഗണേഷ്, പാർവതി മനോജ്, രേണുക ശശിധരൻ, സി.ജി. രവീന്ദ്രൻ, ഉദയകുമാർ വി, വേണുഗോപാൽ കെ, വിജയൻ കാരുമത്ര എന്നിവർ പ്രസംഗിച്ചു. അജിത് കെ നായർ നന്ദി പറഞ്ഞു.
എന്താണ് ബാറ്ററി? എന്തല്ല?